എല്ലാവർക്കും Ganith Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ മാക്സിമം ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ രണ്ട് ക്വസ്റ്റ്യനും നമ്മുടെ കുട്ടികൾ നമുക്കിട്ട് തന്നതാണ്. അവർക്കിത്തിരി പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് അവർ രണ്ട് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഇട്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് അത് സോൾവ് ചെയ്ത് ഇതുപോലെ നമുക്ക് വീഡിയോ ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ കാണുക, നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചോദ്യം വായിക്കുക. X raise to y is equal to y raise to x, കൂടാതെ x is equal to y എങ്കിൽ വൈ എത്ര എന്നാണ് ചോദ്യം. അത് നമുക്ക് തന്നിരിക്കുന്ന എങ്ങനെ എഴുതിയിടാം. എന്താണ് എക്സ് റൈസ് ടു വൈ എന്നുള്ളത് എത്രയാണ് വൈ റൈസ് ടു എക്സ് എന്ന ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, ഇത് ഞാൻ അങ്ങോട്ട് എഴുതിയിട്ടു. ഇനി x is equal to y എന്നും പറഞ്ഞിട്ടുണ്ട്, അതും ഞാൻ ഇങ്ങോട്ട് എഴുതിയിട്ടു. ഇനി നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പോകും. നമ്മൾ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഒരു പരിപാടി, ഇത് ഈ എക്സ് കണ്ടോ, ഈ എക്സ് വന്നിരിക്കുന്ന രണ്ട് സ്ഥലത്തും എക്സിന് പകരം ടു വൈ എന്ന് കൊടുക്കണം. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇവിടുത്തെ എക്സിനെ നമ്മൾ മാറ്റുന്നു കേട്ടോ. ഈ എക്സിന് പകരം ഈ വന്നിരിക്കുന്ന എക്സിന് പകരം ഞാൻ ടു വൈ എന്ന് കൊടുത്തു കണ്ടോ. ഈ വന്നിരിക്കുന്ന പവർ വൈ അതുപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈക്വൽ ഇവിടെ വന്നിരിക്കുന്ന വൈ ഉണ്ടല്ലോ, ആ വൈയെ ഞാൻ അങ്ങനെ തന്നെ കാണിച്ചു. ഈ എക്സിന് പകരം ഞാൻ ടു വൈ എന്ന് കൊടുത്തു. മനസ്സിലായോ? ഇനി നമ്മൾ ഒരു ഇക്വേഷൻ, കൊച്ചു ഇക്വേഷനാണ്. എന്താണ് ഇപ്പം A B C raise to M എന്ന് വന്നാൽ ഇങ്ങനെ ഒരു ബ്രാക്കറ്റ് ഫംഗ്ഷൻ വന്നിട്ട് ഓൾ റൈസ് ടു പവർ വന്നാൽ ഓരോരുത്തർക്കും ഇങ്ങനെ A raise to M, B raise to M, C raise to ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് എഴുതാം. അതേപോലെ എങ്കിൽ ഇതെങ്ങനെ പറയും, two y raise to y എന്നല്ലേ? ഈ A B C raise to M പോലെ പറഞ്ഞപ്പോൾ ടുവിനും പവർ കൊടുക്കണം, വൈക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് എഴുതാം, two raise to y into y raise to y കണ്ടോ. ടു എന്ന് പറയുന്ന ആദ്യത്തെ ആൾക്ക് വൈ കൊടുക്കണം, പിന്നെ രണ്ടാമത്തെ ആളായ വൈ റൈസ് ടു വൈ എന്ന് കൊടുക്കണം. ഈക്വൽ ടു ഇപ്പുറത്താണ് ഒരു വലിയൊരു കാര്യം, അവിടെയാണ് സിംപ്ലിഫിക്കേഷൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഫംഗ്ഷൻ നിൽക്കുന്നത്. വൈ എന്നുള്ള അങ്ങനെ എഴുതി. ഈ ടു വൈ എന്നുള്ളത് എങ്ങനെയാണ്, നമ്മൾ ടു ഇൻറ്റു വൈ എന്നല്ല കാണിക്കുന്നത്, വൈ പ്ലസ് വൈ എന്ന് കാണിക്കണം സിംപ്ലിഫിക്കേഷനകത്ത്. മനസ്സിലായോ? വൈ പ്ലസ് വൈ എന്ന് കാണിക്കണം. അവിടെയാണ് ആ സിംപ്ലിഫിക്കേഷൻ ഇത്തിരി നമുക്ക് എളുപ്പത്തിൽ തോന്നുന്നത്. ഇനി നമ്മൾ മിച്ചമുള്ളത് ഇപ്പോൾ ഇവിടെയുള്ള ടു റൈസ് ടു വൈയും വൈ റൈസ് ടു വൈയും അങ്ങനെ തന്നെ കാണിച്ചു. ഈക്വൽ ടു നമ്മളിത് ഇത് ഇയാളെ നിന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ പഠിച്ചൊരു ഇക്വേഷനാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ഇക്വേഷനാണ്. എന്താണ് A raise to M into A raise to N എത്രയാണ്? A raise to M plus N. അവിടെ വേറൊരു കാര്യം കൂടെയുണ്ട്. ഇങ്ങനെ A raise to M plus N എന്ന് തന്നാൽ നമുക്ക് എങ്ങനെ എഴുതാം? A raise to M into A raise to N എന്ന് എഴുതാം കേട്ടോ. ഇതിപ്പം നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമുക്കിപ്പോൾ ഇതൊരു A raise to M plus N മോഡലാണ് തന്നിരിക്കുന്നത് കേട്ടോ. A raise to M plus N ആണ്. ഇത് എം എന്നുമായിട്ട് കൺസിഡർ ചെയ്തു.
അപ്പോൾ നമുക്കതിനെ രണ്ടാക്കി മാറ്റാം. എങ്ങനെ? Y raise to y into y raise to y എന്ന് മാറ്റാം കേട്ടോ. A raise to m into a raise to n എന്നാക്കി മാറ്റാം. അപ്പോൾ മനസ്സിലായോ? ഇനി നമുക്ക് രണ്ട് സ്ഥലത്ത് ഒരുപോലെ വൈ റൈസ് ടു വൈ ഉണ്ടല്ലേ, വെട്ടിക്കളയാം ഒരുപോലെ. കാര്യം ഇൻറ്റു അപ്പുറത്ത് പോകുമ്പോൾ ഡിവൈഡ് ആകുന്നത് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു വൈ റൈസ് ടു വൈ അപ്പുറത്തും ഇപ്പുറത്തും വെട്ടിക്കളഞ്ഞു. ഇനി മിച്ചം എത്രയുണ്ട്? ഇവിടെ ഇപ്പോൾ ടു റൈസ് ടു വൈ മിച്ചം കിടപ്പുണ്ട്. ഇവിടെ മിച്ചം ആര് കിടപ്പുണ്ട്? വൈ റൈസ് ടു വൈ മിച്ചം കിടപ്പുണ്ട്. കണ്ടോ? അപ്പം നമുക്ക് അവിടെ ഒരു ഇക്വേഷൻ ഉണ്ട്. നമ്മൾ ഇങ്ങനെ ഒരു ഇക്വേഷൻ പഠിക്കുന്നുണ്ട്. If a raise to m is equal to b raise to m എന്ന് വന്നാൽ നമുക്ക് എമ്മും എമ്മും വെട്ടിക്കളയാം. എന്നിട്ട് A is equal to B എന്ന് എഴുതാം. ഇങ്ങനൊരു ഇക്വേഷൻ കൂടെ ഉണ്ട്. ഇതുപോലെ ഇവിടെയും two raise to y is equal to y raise to y, രണ്ട് സ്ഥലത്തെയും പവർ ഒരുപോലെയാണ്. അപ്പോൾ പവർ നമുക്ക് വെട്ടിക്കളയാം. കണ്ടോ, നമ്മൾ പവർ രണ്ടും വെട്ടിക്കളഞ്ഞു. മിച്ചം നമുക്ക് എത്രയുണ്ട്? Two is equal to y അഥവാ y is equal to two എന്ന് നമുക്ക് ആൻസർ വന്നു. കിട്ടിയോ? അപ്പോൾ നമ്മുടെ ഓപ്ഷൻ നോക്കിയാൽ നമ്മുടെ സി ഓപ്ഷനിലോട്ട് നോക്കിയാൽ സി ഓപ്ഷനിൽ എത്ര കിടപ്പുണ്ട്? ടു എന്ന് കിടപ്പുണ്ട്. കിട്ടിയോ? പിന്നെ ആദ്യം അറിയേണ്ട കാര്യം, ഈ മൂന്ന് ഇക്വേഷൻസും നമ്മളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് A B C raise to M എന്നുള്ള equation, A raise to m into B raise to m into C raise to m, പിന്നെ A raise to m into A raise to n is equal a raise to m plus n എന്നാണ് ഇക്വേഷൻ. അതിന് തിരിച്ചുപയോഗിക്കാം. ഇക്വേഷൻ എന്ന് പറയുമ്പോൾ തിരിച്ചുപയോഗിക്കാം നമുക്ക്. പിന്നെ a raise to m is equal b raise to m ആയാൽ എ is equal B. അങ്ങനെ മൂന്ന് ഇക്വേഷൻ്റെ ഹെൽപ്പോടെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ചോദ്യം വായിക്കുക. സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? ഇവിടെ എന്താ ക്വസ്റ്റ്യത്തിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. ഇപ്പോൾ ഒരു അയ്യായിരം രൂപയെന്നായിക്കോട്ടെ, അതിനെ രണ്ട് is to മൂന്നെന്ന രീതിയിൽ ഭാഗിച്ചു ആദ്യം. അതിനുശേഷം നാല് is to ഒന്നെന്ന അതേ തുക തന്നെ നാല് is to ഒന്നെന്ന ഭാഗിച്ചു. അപ്പോൾ ഇതൊക്കെ ഇത്ര രൂപ കൂടുതൽ കിട്ടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അയ്യായിരം എന്നുള്ള രൂപ അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എത്ര രൂപയാണ് ഭാഗിച്ചത് എന്നാണ് ചോദ്യം. എത്രയോ ഒരു രൂപ അല്ലേ? അതിനെ രണ്ട് രീതിയിൽ നമ്മൾ ഭാഗിച്ചു. ആദ്യം നമ്മൾ ആ ആകെ ഉണ്ടായിരുന്ന രൂപയെ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചു. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്തു? ആ തുകയെ തന്നെ നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചു. അപ്പം രണ്ടാമത് നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോഴത്തേക്ക് ഒരാൾക്ക് എണ്ണൂറ്റി നാല് രൂപ ആദ്യത്തിനേക്കാളും കൂടുതൽ കിട്ടി. എങ്കിൽ ആകെ എത്ര രൂപ അവിടെ ഉണ്ടായിരുന്നു? വീതിക്കാനെടുത്ത തുക എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ ഈ ആകെയുള്ള തുകയെ ഞാൻ എക്സ് എന്നിവിടെ കൺസിഡർ ചെയ്യുകയാണ്. ആകെ ഇവിടെ എത്ര എത്ര രൂപ നമുക്കറിയില്ല, അത് എക്സ് രൂപ ആകെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ ആദ്യം ആദ്യത്തെ ഒരു അംശബന്ധം ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു, രണ്ട് is to മൂന്നെന്നാണ്. ഇവിടെ തന്നെ സീന എന്ന് പറയുന്ന ആളാണ് ആദ്യം, രണ്ടാമത് മീന. എന്ന് വെച്ചാൽ ആദ്യം പറയുന്ന സംഖ്യ സീനയ്ക്കുള്ള പ്രൊപ്പോർഷൻ ആണ്, രണ്ടാമത്തെ സംഖ്യ മീനയ്ക്ക് കൊടുക്കുന്ന പ്രൊപ്പോർഷൻ നമ്പറാണ്. അപ്പോൾ സീനയ്ക്ക് first ratio two is to three നമ്മൾ പറഞ്ഞു. അതിൽ സീനയ്ക്ക് എത്ര കിട്ടിക്കാണും? രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഈ എക്സിനെ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് എത്ര രൂപ കിട്ടിക്കാണും? സീനയ്ക്ക് കിട്ടിയ പറയണമെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം അംശബന്ധങ്ങളെ തുക പറഞ്ഞു. മൂന്ന് പ്ലസ് രണ്ട് എത്രയാണ്? അഞ്ചാണ് ആകെ. അതിൽ സീനയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഒന്ന്. ആദ്യം സീനയെക്കുറിച്ച് പറയുന്നതുകൊണ്ട് ആദ്യത്തെ സംഖ്യയാണ് സീനയായിട്ട് എടുക്കേണ്ടത് കേട്ടോ. സീനയുടെ പ്രൊപ്പോർഷൻ രണ്ടാണ്. എത്ര ആകെയുള്ള എമൗണ്ട്? ആകെയുള്ള എമൗണ്ട് എക്സ് ആണെന്ന് നമുക്കറിയാലോ. അപ്പോൾ എക്സിൻ്റെ രണ്ട് ബൈ അഞ്ച് ഭാഗമാണ് ആദ്യം ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടിയത്. മനസ്സിലായോ? ഇനി അത് തന്നെ രണ്ടാമത്തെ അംശബന്ധത്തിലേക്ക് വരുന്നു. രണ്ടാമത്തെ അംശബന്ധം എത്രയാണ്? രണ്ടാമത്തെ അംശബന്ധം നാല് is to ഒന്നല്ലേ? അപ്പോൾ സെക്കൻഡ് റേഷ്യോ, രണ്ടാമത്തെ അംശബന്ധം നാല് is to ഒന്നെന്നാണ് അല്ലേ? അപ്പോൾ സീനയ്ക്ക് എത്ര കിട്ടിക്കാണെന്ന് പറഞ്ഞേ? അപ്പോഴും സീനായ്ക്ക് ഉള്ളത് ഫസ്റ്റ് നമ്പറാണ് സീനയുടെ നമ്പറായിട്ട് എടുക്കുന്നത്. ആകെ നാല് ഒന്നും എത്രയാണ് ഇവിടെ? അഞ്ച്. അതിൽ സീനയ്ക്ക് എത്ര പോർഷൻ? നാല് പോർഷൻ. എത്ര? ആകെയുള്ള എക്സിൻ്റെ നാല് പോർഷൻ. അപ്പോൾ എക്സ് എന്നുകൂടെ കാണിക്കണം. അപ്പോൾ എത്ര? എക്സിൻ്റെ നാല് ബൈ അഞ്ച് പോർഷനാണ് സീനയ്ക്ക് രണ്ടാമത് ഭാഗിച്ചപ്പോൾ കിട്ടിയത്. ഇത്രയും മനസ്സിലായാലേ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. ഇത്രയും കിട്ടിയോ? ഇനി ഇപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് ഇന്നലെ കിട്ടിയതിനേക്കാളും നൂറ് രൂപ കൂടുതലാണ് ഇന്ന് കിട്ടിയത് എന്ന് പറഞ്ഞാൽ എന്തർത്ഥം? ഇന്ന് കിട്ടിയതും ഇന്നലെ കിട്ടിയതും തമ്മിലുള്ള വ്യത്യാസമാണ് നൂറ് രൂപ. ഈ കൂടുതൽ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഓർത്തോണം, അവ തമ്മിലുള്ള വ്യത്യാസമാണ്. മനസ്സിലായോ? ഇപ്പം എന്നേക്കാൾ പത്ത് മാർക്ക് കൂടുതലാണ് അവന് എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ മാർക്കും എൻ്റെ മാർക്കും തമ്മിൽ കുറച്ചാൽ പത്താണ് വ്യത്യാസം. ഇതുപോലെ ഇവിടെ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ എന്തർത്ഥം? ഈ സീനയ്ക്ക് ഇപ്പോൾ അല്ലേ ഫോർ എക്സ് ബൈ ഫൈവ് എന്ന് പറയുന്ന കിട്ടിയ ഭാഗവും ടു എക്സ് ബൈ ഫൈവ് എന്ന് പറഞ്ഞ് കിട്ടിയ ഭാഗവും തമ്മിലുള്ള വ്യത്യാസമാണ് എത്ര? എണ്ണൂറ്റി നാല്. ആ ഉണ്ടോ? ഇപ്പം രണ്ടാമത് ഭാഗിച്ചപ്പോഴത്തേക്ക് എനിക്ക് എത്ര കിട്ടി? സീനയ്ക്ക് കിട്ടിയത് ഫോർ എക്സ് ബൈ ഫൈവ് ആണല്ലേ. ആദ്യം ഭാഗിച്ചപ്പോൾ എത്ര കിട്ടിയായിരുന്നു? ടു എക്സ് ബൈ ഫൈവ് ആയിരുന്നു. അവ തമ്മിലുള്ള വ്യത്യാസമാണ് എത്ര? എണ്ണൂറ്റി നാല്. മനസ്സിലായോ? അവിടെയാണ് നമ്മുടെ ചെയ്യാൻ തുടങ്ങുന്നത്, വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത് നമ്മളവിടെ. അത്രയും നേരം എക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി എന്താണ്? ഇത് സിംപ്ലിഫൈ ചെയ്താൽ മതി. രണ്ട് സ്ഥലത്തും അഞ്ച് കോമൺ അല്ലേ? അപ്പം നമുക്കൊരൊറ്റ അഞ്ച് കാണിച്ചാൽ മതി. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഭിന്നസംഖ്യകൾ സോൾവ് ചെയ്യാൻ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി എന്ത് ചെയ്യണം? ആ മുകളിലുള്ളത് നാല് എക്സും മൈനസ് രണ്ട് എക്സ്. നാല് എക്സ് എന്ന് രണ്ട് എക്സ് കുറക്കുമ്പോൾ മുകളിൽ എത്ര വരും? രണ്ട് എക്സ് എന്ന് വരും. അതാണ് എണ്ണൂറ്റി നാല്. മനസ്സിലായോ? നമുക്ക് എക്സ് മാത്രം മതി അല്ലേ? എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അപ്പുറത്തുള്ള എണ്ണൂറ്റി നാല് അങ്ങനെ തന്നെ കാണിക്കണം. ഇനി എക്സിൻ്റെ കൂടെ ഒരു അഞ്ച് രണ്ട് ബൈ അഞ്ചെന്ന് കിടപ്പുണ്ടല്ലേ? അത് അപ്പുറത്ത് പോകുമ്പോൾ എത്രയായിട്ട് വരും? തിരിച്ചിട്ട് ഗുണിക്കണമെന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ അത് എത്രയായിട്ട് മാറും? അഞ്ച് ബൈ രണ്ടായിട്ട് മാറും. മനസ്സിലായോ? തിരിഞ്ഞു വരും.
ഇനി നിങ്ങൾക്ക് ഈ രണ്ടിനെയും എണ്ണൂറ്റി നാലിനും കൂടെ വെട്ടാം. രണ്ടിനെ ഞാൻ വെട്ടി, എണ്ണൂറ്റി നാലിനെ വെട്ടിക്ക് എത്ര പ്രാവശ്യം? എട്ടിൽ എത്ര പ്രാവശ്യമുണ്ട്? എട്ടിൽ എത്ര പ്രാവശ്യമുണ്ട്? നാല് പ്രാവശ്യമുണ്ട്. പൂജ്യം അങ്ങനെ തന്നെ കണ്ടാ. നാലിൽ എത്ര പ്രാവശ്യമുണ്ട്? രണ്ട്. അങ്ങനെയാണ് നാനൂറ്റി രണ്ടെന്ന് വരുന്നത്. കണ്ടോ? ഇനി എക്സ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെയുള്ള നാനൂറ്റി രണ്ടും അഞ്ചും കൂടെ ഒന്ന് ഗുണിച്ചാൽ മതി. മനസ്സിലായോ? അവിടെയുള്ള നാനൂറ്റി രണ്ടും അഞ്ചും കൂടെ ഒന്ന് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസറായി. അപ്പോൾ നമുക്ക് നോക്കാം, നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ച് നമ്മൾ രണ്ടായിരത്തി പത്ത്. നമ്മുടെ ഓപ്ഷൻ കിടപ്പുണ്ട്, ചോദ്യത്തിൽ തന്നെ കിടപ്പുണ്ട് രണ്ടായിരത്തി പത്തെന്ന്. രണ്ടായിരത്തി പത്താണ് നമ്മുടെ ആൻസർ. ഓക്കെ.